ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. നമ്മളിന്ന് വന്നിട്ടുള്ളത്, നമ്മൾ sale തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കുറേ പേര് ചോദിക്കുന്നുണ്ടായിരുന്നു sale post എന്താ ഇടാത്തതെന്നുള്ളത്. പിന്നെ നമുക്ക് പഴയ വീഡിയോയിൽ നിന്ന് തന്നെ sale post ഇട്ട വീഡിയോയിൽ നിന്ന് തന്നെ ആളുകൾ വിളിക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് sale post ഇടേണ്ട ആവശ്യം വരുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇപ്പം നമുക്ക് കുറച്ച്, വളരെ കുറച്ച് കോഴികളാണ് നമുക്ക് കൊടുക്കാനുള്ളത്. അപ്പം നമ്മൾ നാടൻ കോഴികളാണ് ഇവിടെ വളർത്തുന്ന, അടവെച്ച് വിരിയിക്കുന്ന കുഞ്ഞുങ്ങളാണ്. അപ്പോൾ നാടനുണ്ട്, അതേപോലെ ഫയോമി ഉണ്ട്, അതേപോലെ മുള്ളൻ കോഴി, തൊപ്പിക്കോഴി, പിന്നെ അസീൽ കോഴിയാണ് ഇപ്പം നമ്മുടെ കയ്യിൽ കൊടുക്കാനുള്ള സ്റ്റോക്ക് ഉള്ളത്. പിന്നെ ഡയോൾഡ് കുഞ്ഞുങ്ങൾ നമ്മൾ കൊടുക്കുന്നില്ല, അതേപോലെ തന്നെ കൊത്തുമുട്ടയും കൊടുക്കുന്നില്ല കേട്ടോ. അപ്പം അത് ചോദിച്ചിട്ട് ആരും വിളിക്കണ്ട, അപ്പം അതുകൊണ്ടാണ് നേരത്തെ തന്നെ പറയുന്നത്. പിന്നെ നമ്മൾ കൊടുക്കുന്നത് തള്ളയും കുഞ്ഞുമാണ്. അതിപ്പോൾ നമ്മുടെ കയ്യിൽ കൊടുക്കാനായിട്ട് സ്റ്റോക്കില്ല. ഓൾറെഡി കുറച്ച് പേര് ബുക്ക് ചെയ്തത് കാരണം കൊണ്ട് തന്നെ നമുക്കത് കൊടുക്കാനായിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഓൾ കേരള ഡെലിവറി ചെയ്യുന്നുണ്ട്. ഡെലിവറിയുടെ ബോക്സിൻ്റെ കാശ് നിങ്ങൾ കൊടുക്കണം. ബാക്കി ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ ഞാൻ ഇതിനകത്ത് വാട്സപ്പ് നമ്പർ ഇടാം, അതിനകത്ത് നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി. ഫോണ് വിളിക്കണ്ട, കാരണം എന്ന് വെച്ചാൽ നമ്മൾ പുറത്തായിരിക്കും ജോലി ചെയ്യുന്നതാണ്. നമുക്ക് ഈ ഒരു കോണ്ടാക്റ്റ് നമ്പറേ ഉള്ളൂ നമുക്ക് എല്ലാറ്റിനും കൂടെ. അപ്പോൾ അത് സെയിലിന് വേണ്ടിയിട്ട് വേറൊരു കോണ്ടാക്ട് നമ്പർ ഇല്ലാത്ത കാരണം കൊണ്ട് കോള് വിളിക്കുന്നത് കുറച്ച് ബുദ്ധിമുട്ടാണ് ജോലി ചെയ്യുന്നതിൻ്റെ ഇടയിൽ. അപ്പോൾ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. തിരക്ക് കാരണം കൊണ്ടായിരിക്കും കുറച്ച് റീപ്ലൈ വൈകുന്നത്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും നാടൻ കോഴികൾ വേണമെങ്കിൽ നമ്മുടെ ഈ വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക. ഓൾ കേരള ഡെലിവറി ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ sale പോസ്റ്റ് മാത്രമല്ല, നമ്മൾ കോഴികളുടെ വളർച്ചയ്ക്കും മുട്ടയിടുന്നതിനും അസുഖങ്ങൾക്കും എല്ലാത്തിനും വേണ്ടിയിട്ടുള്ള വീഡിയോകൾ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണോട് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ, അതിൽ ഓൾ എന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഞാൻ ഇനി വീഡിയോസ് ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. ഇൻഷാ അല്ലാ നമ്മൾ ഇനി അടുത്തൊരു വീഡിയോയുമായി കാണാം. അതുവരെയ്ക്കും അസ്സലാമു അലൈക്കും.